Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ശനിയാഴ്ച ദിവസവും ഞായറാഴ്ച ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുത ഗുണങ്ങളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ഈ പരിശുദ്ധമായ rabeehul avval മാസത്തിൽ നാം അധികരിപ്പിക്കേണ്ട അത്ഭുതകരമായ ഒരു സ്വലാത്ത് നമ്മൾക്ക് പഠിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ rabeehul avval മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു അകറ്റി തരട്ടെ. ശാന്തിയും സമാധാനവും നൽകി അല്ലാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്ത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് ആളുകൾ പല ദിക്കുകളിൽ നിന്നായി, പല സ്ഥലങ്ങളിൽ നിന്നായി, പല രാജ്യങ്ങളിൽ നിന്നായി നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഫോൺ വിളിച്ച് പറഞ്ഞ ആളുകളുണ്ട്, വാട്സപ്പിൽ കരഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ച സഹോദരി സഹോദരന്മാരുണ്ട്. അങ്ങനെ പല ആളുകളുമുണ്ട്. നമ്മളെ മജ്ലിസിന്റെ ചുവട്ടിൽ കമന്റ് പറഞ്ഞ ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിൽ നമ്മൾക്ക് ദുആ ചെയ്യണം. അതുപോലെ ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിലേക്ക് നേർച്ച നടത്തുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ എല്ലാവരും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ശനിയാഴ്ച ദിവസവും അഥവാ ഇന്നത്തെ ദിവസവും ഞായറാഴ്ച ദിവസവും സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന അത്ഭുതകരമായ ഗുണങ്ങളെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, സ്വലാത്ത് എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കർമ്മമാണ്, ഒരു ഇബാദത്താണ്. ചില സമയങ്ങളിൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ഫോർ എക്സാമ്പിൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ നിസ്കാരത്തിലെ അത്തഹിയാത്തിലെ അവസാനത്തെ അത്തഹിയാത്തിലെ സ്വലാത്ത് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ആ സമയത്ത് സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ആ സമയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാവും പോവും. അതുപോലെ തന്നെ മയ്യത്ത് നിസ്കാരത്തിൽ രണ്ടാമത്തെ തക്ബീറിന് ശേഷം നമ്മൾക്ക് അറിയുന്ന സ്വലാത്ത് ചൊല്ലണം. അങ്ങനെ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവുകയില്ല.
ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ചില സമയങ്ങളിൽ സ്വലാത്ത് ചൊല്ലൽ ശക്തിയായ സുന്നത്താണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും സ്വലാത്ത് ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വലാത്തിനെ കുറിച്ച് എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച സ്വലാത്ത് ചൊല്ലുന്നതിനെ കുറിച്ചും ഞായറാഴ്ച സ്വലാത്ത് ചൊല്ലുന്നതിനെ കുറിച്ചും അവസാനം നമ്മൾക്ക് പ്രതിപാദിക്കണം. ആദ്യം സ്വലാത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താണ് നമ്മളെ പഠിപ്പിച്ചത് എന്ന് ഈ rabeehul avval മാസത്തിൽ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇത് ഹബീബിന്റെ മാസമാണ്, ഇത് സ്വലാത്തിന്റെ മാസമാണ്. റസൂലുള്ള പറയാണ്, ഔലന്നാസി ബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും ബന്ധപ്പെട്ടവർ അക്സറുഹും അലയ്യ സ്വലാത്ത്, എന്റെ മേൽ കൂടുതലായി സ്വലാത്ത് ചെല്ലുന്നവരാണ്. അപ്പൊ നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ സഹായം കൂടുതലായി ലഭിക്കുന്ന ആളുകള് സ്വലാത്ത് ചെല്ലുന്നവരാണ്. അള്ളാഹു സ്വലാത്ത് ചെല്ലാനുള്ള ഭാഗ്യം നമ്മൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹിന്റെ റസൂൽ മറ്റൊരു ഹദീസിലൂടെ പറയാണ്, മൻ സ്വല്ലാ അലയ്യ, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, സുബ്ഹാനല്ലാഹ്, ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ സ്വല്ലല്ലാഹു വ മലായികത്തുഹു, അള്ളയും മലക്കുകളും നമ്മളെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളയും മലക്കുകളും നമ്മളെ മേൽ ചെല്ലുന്ന സ്വലാത്ത് എത്രയാണ്? സബ്ഈന സ്വലാത്താ, 70 സ്വലാത്താണ്. ഒരൊറ്റ സ്വലാത്തിന് 70 സ്വലാത്ത് അള്ളാഹും മലക്കുകളും നമ്മൾക്ക് ചെല്ലുമെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു റസൂൽ പറയാണ്, മൻ സ്വല്ലാ അലയ്യ വാഹിദത്തൻ, ഒരാൾ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, മറ്റൊരു ഹദീസിലൂടെ റസൂൽ പറയാണ്, ഒരാൾ എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ സ്വല്ലല്ലാഹു അലൈഹി അശറ സ്വലാത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലുന്നു. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾക്ക് 10 സ്വലാത്ത് തിരിച്ചു ലഭിക്കും. മാത്രമല്ല വഹുത്തത് അൻഹു അശറു ഖതിയാത്ത്, 10 പാപങ്ങൾ അല്ലാഹു പുറത്തു തരും എന്നുള്ളതാണ്. നമ്മളൊക്കെ എത്രയോ തെറ്റ് ചെയ്യുന്ന പാപികളാണ്. ആ പാപങ്ങളൊക്കെ ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. അതുകൊണ്ട് സ്വലാത്ത് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. റസൂലുള്ള പറയാണ്, അൽ ബഖീലു മൻ ദുഖിറത് ഇൻദഹു ലം യുസല്ലി അലയ്യ. ഏറ്റവും വലിയ പിസ്കനാരാണ് നിങ്ങൾക്കറിയോ? ഏറ്റവും വലിയ പിസ്കനാരാണ് നിങ്ങൾക്കറിയോ? എന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്തവനാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു ജീവിതത്തിൽ സ്വലാത്ത് ചെല്ലാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വലാത്ത് ചെല്ലാനുള്ള മനസ്സ് നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാക്കാം നമ്മൾ യഥാർത്ഥ മുഅ്മിനായിട്ടുണ്ട്. സ്വലാത്ത് ചെല്ലാൻ നമ്മൾക്ക് മനസ്സില്ലേ, നമ്മൾ യഥാർത്ഥ മുഅ്മിനായിട്ടില്ല എന്ന് കൃത്യമായി നമ്മൾക്ക് മനസ്സിലാക്കണം. മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലൂ. അപ്പൊ സത്യവിശ്വാസികൾക്ക്, യഥാർത്ഥ മുഅ്മിനീങ്ങൾക്ക് സ്വലാത്ത് ചെല്ലാൻ കഴിയുള്ളൂ. അല്ലാഹു യഥാർത്ഥ സത്യവിശ്വാസികളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇനി ശനിയാഴ്ച ദിവസം അഥവാ ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം എന്താണെന്നറിയോ? അതിനെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് എന്താണ് പറഞ്ഞത് നിങ്ങൾക്കറിയോ? അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അക്സിറൂ മിനസ് സ്വലാത്ത്, നിങ്ങൾ എന്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലണേ. ഫീ യൗമിസ് സബ്തി, ശനിയാഴ്ച ദിവസം. സുബ്ഹാനല്ലാഹ്, വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ മഹത്വവും ഗുണമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ശനിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ധാരാളം ഗുണങ്ങളുണ്ടെന്ന് റസൂലുള്ള പറയാണ്. റസൂലുള്ള പറയാണ്, എന്റെ മേൽ ശനിയാഴ്ച ദിവസം നിങ്ങൾ ധാരാളം സ്വലാത്ത് ചൊല്ലണേ. കാരണം ഫൈനൽ യഹൂദ തക്സുറു മിനസ് സബി ഫീഹി, യഹൂദികള്, ജൂതന്മാര്, അള്ളാഹുവിന്റെ റസൂലിന്റെ ശത്രുക്കള് ശനിയാഴ്ച ദിവസം വരുമ്പോ അള്ളാഹിന്റെ റസൂലിനെ ധാരാളം ചീത്ത പറയുകയും അസഭ്യം പറയുകയും തോന്നിവാസം പറയുകയും ചെയ്യുമത്രേ. അതുകൊണ്ട് റസൂലുള്ള പറയാണ്, ശനിയാഴ്ച ദിവസം നിങ്ങൾ എന്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം. ഫമൻ സ്വല്ല അലയ്യ ഫീഹി മിഅത്ത മറ, ആരെങ്കിലും ശനിയാഴ്ച ദിവസം 100 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, ഏത് സ്വലാത്തൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾക്ക് ഏത് സ്വലാത്താണോ അറിയുക ആ സ്വലാത്ത് നമ്മൾ കൂടുതലായി അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് ചൊല്ലാൻ പറ്റുന്ന ഒരു അടിപൊളി പവർഫുൾ ആയ ഒരു സ്വലാത്ത് ഞാൻ മജ്ലിസിന്റെ ലാസ്റ്റ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ശനിയാഴ്ച ദിവസം 100 സ്വലാത്ത് ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഫഖദ് ഉഅ്തിക നഫ്സുഹു മിനന്നാർ. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശരീരത്തിനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. നരകത്തിൽ അവൻ പ്രവേശിക്കുകയില്ല എന്നാ പറയുന്നത്. നരകത്തിനെ കുറിച്ച് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. നരകത്തിനെ കുറിച്ച് അല്ലാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് മനുഷ്യരെയാണ്, അതുപോലെ തന്നെ കല്ലുകളെയാണ്. ആ നരകത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മോചനം നൽകും. ആർക്ക്? ശനിയാഴ്ച ദിവസം 100 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകുമാറാകട്ടെ. മാത്രമല്ല, വഹല്ലത്ത് ലഹു ശഫാഅത്തു യശ്ഫഉ യൗമൽ ഖിയാമത്തി ഫീമൻ അഹബ്ബ, നാളെ സുബ്ഹാനഹു വ തആല ശഫാഅത്തിനുള്ള അർഹത നമ്മൾക്ക് നൽകുമെന്നതാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു കുട്ടിയെ ഹാഫിലാക്കി കഴിഞ്ഞാൽ ആ കുട്ടി നാളെ ആ മാതാപിതാക്കളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നൊക്കെ. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ശനിയാഴ്ച ദിവസം 100 പ്രാവശ്യം സ്വലാത്ത് പതിവാക്കി കഴിഞ്ഞാൽ ആ ഒരു ഭാഗ്യം നമ്മൾക്ക് നൽകും. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയും. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ അള്ളാഹുവിനോട് പറഞ്ഞ് അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയും. അർശിന്റെ തണലിൽ നിർത്താൻ കഴിയുമെന്നാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശനിയാഴ്ച ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള മനസ്സ് നമ്മൾക്കും നമ്മളുടെ കുടുംബക്കാർക്കും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഞായറാഴ്ച സ്വലാത്ത് ചൊല്ലുന്നതിനെ കുറിച്ച് എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, നിങ്ങൾ റോമിലുള്ള ക്രിസ്ത്യാനികൾക്ക് എതിരായ കാര്യങ്ങൾ ചെയ്യണം. റോമിലുള്ള ക്രിസ്ത്യാനികൾ ഞായറാഴ്ച ദിവസം വരുമ്പോൾ പള്ളിയിൽ അവരുടെ ചർച്ചിൽ ഒരുമിച്ച് കൂടും, അവരുടെ ആരാധനകളൊക്കെ ചെയ്യും. അവരുടെ ആരാധനകൾ കഴിഞ്ഞതിന് ശേഷം വയസുബ്ബൂനി, അവർ എന്നെ ചീത്ത പറയുകയാണ്. അവർ അവരുടെ ചർച്ചിൽ ഇരുന്നു കൊണ്ട് ഹബീബായ റസൂലുള്ളാഹിനെ ചീത്ത പറയും, അസഭ്യം പറയും, തോന്നിവാസം പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞായറാഴ്ച ദിവസം അവർക്ക് എതിരായി നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് ചെല്ലണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി ആണ് ഞായറാഴ്ച ദിവസം സ്വലാത്ത് ചെല്ലേണ്ടത്. ഫമൻ സ്വല്ല സുബ്ഹ മി യൗമിൽ അഹദി, ഒരാൾ ഞായറാഴ്ച ദിവസം സുബ്ഹി നിസ്കരിച്ചു. സുബ്ഹി നിസ്കരിക്കണം. സുബ്ഹി ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഖളാക്കാൻ പാടില്ല. അങ്ങനെ സുബ്ഹി നിസ്കരിച്ചു. വഖഅദ, അവനവന്റെ മുസല്ലയിൽ ഇരുന്നു. യുസബ്ബിഹുല്ലാഹ ഹത്താ യത്ലു ശംസു, സൂര്യൻ ഉദിക്കുന്നവരെ അവിടെ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലി, അതുപോലെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ തസ്ബീഹുകൾ ചൊല്ലി അവൻ ആ മുസല്ലയിൽ ഇരുന്നു. അങ്ങനെ സൂര്യൻ ഉദിച്ചതിന് ശേഷം സുമ്മ സല്ലാ റകഅതൈനി ബിമാ ഫതഅല്ലാഹു അലൈഹി, പിന്നെ അവൻ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. ആ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം സുമ്മ സല്ലാ അലയ്യ സബ്അ മറാത്ത്, പിന്നെ 7 പ്രാവശ്യം എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ വസ്തഗ്ഫറ ലി അബവൈഹി വലിനഫ്സിഹി വലിൽ മുഅ്മിനീൻ, അങ്ങനെ അവൻ 7 പ്രാവശ്യം എന്റെ മേൽ സ്വലാത്ത് ചൊല്ലി അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പൊറുക്കലിനെ അള്ളാഹുവിനോട് ചോദിച്ചു, അവന്റെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അതുപോലെ മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കാൻ അള്ളാഹുവിനോട് അവൻ പറയുകയും ചെയ്താൽ ഗുഫിറ ലഹു, അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും, അവന്റെ മാതാപിതാക്കളെ പാപങ്ങൾ പുറത്തു കൊടുക്കും. ആ സമയത്ത് അവന്റെ കാര്യങ്ങളൊക്കെ നിറവേറാൻ, അവന്റെ പ്രയാസങ്ങളൊക്കെ നിറവേറാൻ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇസ്തജാബല്ലാഹു ലഹു, അള്ളാഹു അവന്റെ പ്രാർത്ഥനക്ക് ഉത്തരം കൊടുക്കുകയാ. വഇൻ സഅല ഖൈറൻ അഅതാഹുല്ലാഹു ഇയ്യാഹു, അവന് എന്താണോ ചോദിച്ചത്, അവന് എന്താണോ ഉദ്ദേശിക്കുന്നത്, ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ശനിയാഴ്ച ദിവസം ധാരാളം സ്വലാത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. ഏത് സ്വലാത്ത് നമ്മൾക്ക് ചെല്ലാം. ഏറ്റവും സിമ്പിളായ ഒരു സ്വലാത്താണ് ഫാത്തിമിയ സ്വലാത്ത് എന്ന് പറയുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ഫാത്തിമിയ സ്വലാത്തിന് ധാരാളം ഗുണങ്ങളുണ്ടെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ സിമ്പിളുമാണ്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മൾക്ക് ചെല്ലാം. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെല്ലുന്ന സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയ സ്വലാത്ത് നമ്മൾക്ക് ചെല്ലാവുന്നതാണ്. ഇത് rabeehul avval മാസത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. 12 മാസങ്ങളിലെ ഏതൊക്കെ ശനിയാഴ്ചയുണ്ടോ, ഏതൊക്കെ ഞായറാഴ്ചയുണ്ടോ, ആ ദിവസങ്ങളിലൊക്കെ ഇത് പ്രത്യേകം ചെല്ലൽ സുന്നത്തുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാല ഭാഗ്യം നൽകട്ടെ, ചെല്ലാല ഓർമ്മ അല്ലാഹു നിലനിർത്തി തരട്ടെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രയാസങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ.
അവരെ ബുദ്ധിമുട്ടുകളൊക്കെ അകറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിലേക്ക് നേർച്ചയാക്കിയ ആളുകളുണ്ട്, അവരെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിലേക്ക് ക്യാഷ് സംഭാവന ചെയ്ത ആളുകളുണ്ട്, അവരെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ രോഗികളാണ്, എന്ത് രോഗമുണ്ടെങ്കിലും ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് മാറ്റണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിലെ മക്കളിലൊക്കെ ഐക്യം നിലനിർത്തി തരണേ റഹ്മാനെ. സമാധാനം നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. Rabeehul avval മാസത്തിൽ ധാരാളം സ്വലാത്ത് ചെല്ലാൻ ഭാഗ്യം നൽകണേ അല്ലാ. ആരൊക്കെ ഞങ്ങളെ മജ്‌ലിസിൽ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിനക്കറിയാം, അതൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ ഉറ്റവര് ഉടയവരുണ്ട്, ബന്ധപ്പെട്ടവര്, ഞങ്ങളെ മാതാപിതാക്കളുണ്ട്, ഭാര്യ മക്കള്, കുടുംബക്കാര്, അയൽവാസികൾ, വല്ലുപ്പ വല്ലുമ്മമാര്, കൂട്ടുകാര്, സ്നേഹിച്ചവര്, സഹായിച്ചവരുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഖൈറിന്റെ കവാടങ്ങളെ തുറന്നു നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ. പരാജയം നൽകല്ല അല്ലാ. നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബിനെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും റിയാല തൗഫീഖ് നൽകണേ അല്ലാ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. അതല്ലെങ്കിൽ അവർക്ക് നല്ല മനസ്സ് നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.